ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. അപ്പം ഇന്ന് ഗ്രീൻ പീസ് കുറുമയാണ് കേട്ടാ. കുറച്ച് നാളികേരമൊക്കെ അരച്ചിട്ട് അപ്പോൾ ഗ്രീൻ പീസും ഒരു ക്യാരറ്റും ഒരു പച്ചമുളകും ഒരു തക്കാളിയും ഒരു പകുതി സവോളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ മല്ലിപ്പൊടി ചേർത്തില്ല, അര ടീസ്പൂണ് മുളകും പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കേട്ടോ. ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് അന്ന് വേവിക്കാൻ വെക്കട്ടെ. അപ്പം ഇന്ന് മോൾക്ക് ചോറ് വേണ്ട പറഞ്ഞിട്ടാ. അപ്പം പിന്നെ ചോറിൻ്റെ പരിപാടി തിരക്കില്ലല്ലോ. അപ്പം ഒന്ന് പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറേ ആയല്ലോ പത്തിരി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഗ്രീൻ പീസ് കറിയും പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പം മോൻ 2 മാസമായിട്ടാണ് വന്നിട്ട്. അപ്പോൾ നാളെ പോവുകയാണ്. അപ്പം ഇന്ന് എന്തായാലും പത്തിരി ഉണ്ടാക്കാമല്ലോ വിചാരിച്ച്. നാളെ ഇനി നേരത്തെ പോകൂട്ടാ. അപ്പോൾ ചായ കുടിക്കാൻ നിൽക്കുക എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ പോയാൽ ഒരു ജാതിയാണ് കേട്ടാ കുറച്ച് ദിവസം. അങ്ങനെ അപ്പോഴേക്കും കറണ്ട് പോയിട്ടാ. കുറേ നേരം കറണ്ട് പോയി. പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടാ. പിന്നെ പൊടിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചിട്ടാണ്ട് എടുക്കുകയാണ് വെച്ചെങ്കിൽ ചട്ടിയിലൊന്നും അങ്ങനെ ഈ പത്തിരിയൊന്നും ഇങ്ങനെ മഞ്ഞ നിറമൊന്നും ആവില്ല കേട്ടാ. ഒന്നിങ്ങനെ തുടച്ച് പൊടിയൊന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടാ. അപ്പോൾ ഉള്ളി താളിച്ചിട്ട് ഉള്ളിയൊക്കെ മൂത്തതിൻ്റെ ശേഷം കുറച്ച് ചിക്കൻ മസാല, ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയുടെ പൊടിയിട്ടൊന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം നമ്മളെ കറി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലേശം നാളികേരം ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട്. പെരുംജീരകം കൂട്ടിയിട്ട് അരച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറി റെഡിയായി. പിന്നെ ഒന്ന് ചോറിക്ക് സാമ്പാറാട്ടാ. അപ്പോൾ സാമ്പാർ പൊടി ഇട്ടിട്ടുള്ള നാളികേരം അരയ്ക്കാത്ത സാമ്പാർ. എന്നും ഇങ്ങനെ ഒരേ ടേസ്റ്റ് തന്നെ വേണ്ടല്ലോ. അപ്പോൾ നല്ല എരിവും പുളിയുള്ളൊരു കറിയാണ് കേട്ടോ. കൂട്ടാനും ഒരു പൂതി. അപ്പോൾ ഏതായാലും ഒന്ന് അങ്ങനെ ചെയ്യാമല്ലോ വിചാരിച്ച്. അപ്പോൾ പരിപ്പും കഷ്ണങ്ങളൊക്കെ ഒന്ന് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ഇപ്പം ഇട്ട് കൊടുത്തില്ല കേട്ടോ. വെറും മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മളെ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുക. പിന്നെ നമ്മളോട് ചില കൂട്ടുകാർ പറഞ്ഞിരുന്നു ഹോം ടൂർ ചെയ്യാൻ, വീടൊക്കെ ഒന്ന് കാണാൻ. അപ്പോൾ ഞാൻ ചെയ്യട്ടാ, ഹോം ടൂറൊക്കെ ചെയ്യാൻ എനിക്കിഷ്ടമുണ്ട്. പക്ഷെ ഇപ്പം ഈ മഴയും ഇതൊക്കെയല്ലേ. അപ്പം നമ്മളെ മേലെയൊക്കെ അയലും ഒക്കെ ഇങ്ങനെ നമ്മൾ കയറൊക്കെ വലിച്ചിട്ട് ഇറക്കണ്ട. അപ്പോൾ ഇപ്പോൾ ഹോം ടൂർ ചെയ്യാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഈ മഴയൊക്കെ വന്നിട്ട് കഴിഞ്ഞോട്ടെ ട്ടാ ഞാൻ ചെയ്തോണ്ട്.
അങ്ങനെ നമ്മളെ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പത്തിരി കനം കുറഞ്ഞ കാരണം ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പൊടിയൊക്കെ നല്ല വേവിച്ച് കുഴച്ചുണ്ടാക്കിയതാണല്ലോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ പൊള്ളയ്ക്കും ചെയ്യും കേട്ടോ. നല്ല പത്തിരി തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ പ്രസ്സൊക്കെ ശരിയാക്കി കിട്ടിയ കാരണം പത്തിരിപ്പണി അത്ര ഒരു പ്രയാസമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. സാധാരണ കുടിക്കുന്ന അതേ ടൈമിൽ തന്നെ എന്നും ചായയൊക്കെ കുടിച്ച് കുറേ പത്തിരി ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോഴേ പിന്നെ ഇപ്പം നമുക്കതൊരു പ്രയാസമായിട്ടും തോന്നുന്നില്ല. പിന്നെ ഏട്ടൻ ഇന്നലെ ഇത് എന്താണ് ചൂര എന്ന് പറയും, ഇവിടെയൊക്കെ കുടുത്താന്നാണ് പറയുക കേട്ടാ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആർക്കും അങ്ങനെ ഇഷ്ടമുണ്ടാവാത്തൊരു മീനാണ്. ഇപ്പം അതിനും വിലയാട്ടാ, അത്യാവശ്യം നല്ല വില. അപ്പം മോനും മോളും അച്ഛനും മാത്രമേ കേട്ടാ മീൻ കൂട്ടുള്ളൂ, ഞാനും മോനൊന്നും കൂട്ടില്ല. അപ്പം ഇന്നലെ മുറിച്ചിട്ട് കഷ്ണം കൊടുന്നിരുന്നു. അപ്പം ഇന്നലെ രാത്രിയും വറുത്ത് കഴിച്ച്. അപ്പോൾ ബാക്കി ഇന്ന് ഞാനിപ്പോൾ ഒക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം ഫുള്ളായിട്ടാണ്ട് മസാല തേച്ചിട്ട് കുറച്ചിന്ന് വറക്കാനും ബാക്കി കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാനും. എന്താ വെച്ചാൽ ഞാനും മോനൊന്നും കഴിക്കില്ലല്ലോ. അങ്ങനെ നമ്മുടെ സാമ്പാർ അപ്പയ്ക്ക് രണ്ടാമത്തെ പ്രാവശ്യം കറണ്ട് പോയിട്ട് വന്നില്ല കേട്ടാ. അപ്പോൾ കൊണ്ട് വന്നിട്ടുള്ളൂ കറണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് തുറന്നു കൊടുത്തിട്ട് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു കഷ്ണം കായം, പുളിവെള്ളം, ഉപ്പൊക്കെ ചേർത്തിട്ട് ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പിന്നെ കറിവേപ്പിലയും മല്ലിയുടെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഉലുവപ്പൊടി ഒന്ന് തൂക്കി ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി സാമ്പാർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഉലുവയും കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ കൂട്ടി ഒന്ന് വറവിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ കറി ചൂടാറിയപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടാ. സാമ്പാറിലൊക്കെ എപ്പോഴും ഒരു കഷ്ണം മത്തൻ ഇടണം കേട്ടോ. ആരും ഒന്ന് മത്തനൊക്കെ ഇട്ടിട്ടൊന്ന് സാമ്പാർ വെച്ചാൽ നല്ല സൂപ്പറാട്ടാ. അപ്പം നമ്മളെ കറി റെഡി ആയിട്ടാ. അങ്ങനെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മളെ ചൂരമീനൊന്ന് മസാല വെച്ചെടുക്കുക കേട്ടാ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കഴിഞ്ഞിറക്കണം കേട്ടാ. പിന്നെ ഇഞ്ചിയും കഴിഞ്ഞിറക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കണില്ല. കുരുമുളക് പൊടിയും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് ഒരു പകുതി ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. സുറുക്കുണ്ടെങ്കിൽ സുറുക്കറ്റിച്ചാൽ മതി. അപ്പോൾ സുറുക്കിയില്ല. അപ്പം അങ്ങനെ സാമ്പാറൊക്കെ ആയപ്പോൾ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഏട്ടനൊന്ന് പോകണം ചോറൊക്കെ ഇട്ട്. അപ്പോൾ വേഗം മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാ.
ഉഴുന്നും പരിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുറച്ച്. അതെങ്ങനെയോ നെസ്റ്റോന്ന് ഇങ്ങനെ കൊടുന്നിട്ട് പാത്രത്തിലുള്ളപ്പോൾ പൊട്ടിക്കാതെ അങ്ങനെ കബോർഡിലേക്ക് വെച്ചിട്ടേ ഞാൻ കബോർഡൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഉണ്ട് നല്ല ഫ്രഷായിട്ടുള്ള 1 കിലോൻ്റെ പിന്നെ ഉഴുന്നും പരിപ്പ് ഇരിക്കുന്നു. അപ്പോൾ പൊട്ടിച്ചിട്ട കാരണം ഉഴുന്നും പരിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടാ. കുറച്ച് ചുവന്ന കടലയും സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ അന്ന് ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കി ഉഴുന്ന് തോനെ കണ്ടപ്പോൾ. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞ് സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ ശ്രീനാഥ് മോൻ പോവുമല്ലേ, അപ്പം എന്നാൽ ഓനായിട്ട് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോരേ പറഞ്ഞു കേട്ടാ ഇന്നലെ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുന്ന് പോയിട്ട് അപ്പം അപ്പൂനെ തീറ്റയും രാവിലെ തിന്നാനൊന്നും കൊടുത്തില്ല കേട്ടാ, അന്ന് അപ്പിടിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്. അപ്പോൾ ഓൻ കണ്ടില്ലേ മാന്തി കൂട്ടണ കണ്ടില്ലേ മണ്ണ്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് അടുത്ത ദിവസം മറ്റേ കവുങ്ങിൻ്റെ അടക്കേക്ക് കെട്ടിയാൽ മതിയെന്ന്. അപ്പോൾ കവുങ്ങിൻ്റെ അട തുറക്കണ പോലെ ഓൻ തുരന്ന് വെക്കേട്ടാ. അപ്പോൾ കുഞ്ഞായി എന്താണ് ഈ പഹയൻ കാട്ടണത് വെച്ചിട്ട് കുഞ്ഞായി നോക്കേട്ടാ. ആ മണ്ണിൽ കിടന്ന് ഉരുളഞ്ഞിപ്പം ഇന്ന് അതിനെ കുളിപ്പിച്ചിട്ടാ. ആ മണ്ണിൽ ഉരുണ്ടിട്ട് പിന്നെ കൊലാത്തുമ്മേക്ക് കയറ്റാൻ പറ്റുമോ? അപ്പം ഇന്ന് ഓനെ ഒന്നാണ്ട് കുളിപ്പിച്ച് ഊണൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടാ. അപ്പോൾ ഈ കൊടുന്ന മീൻ കൊടുന്നതിൽ രണ്ട് ഒന്ന് പൊട്ടി അയിലുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇവർക്ക് കറി വെച്ചിട്ടാ. അപ്പം അന്നത്തേലത്തെ ഈ എരുന്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്ത് വെള്ളത്തിയിട്ട് വെച്ചിട്ട് മോൻ നാളെ പോവുമല്ലേ, അപ്പം ഇനി ഓന് കഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഓൻ പോയതിൻ്റെ ശേഷം ഇത് നമ്മൾക്ക് കഴിക്കുമ്പോൾ എനിക്ക് നെഞ്ഞത്തൊന്നും ഇറങ്ങൂല ചേട്ടാ. ഓനിച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് സാധനം അത്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ച് അപ്പം ഞാൻ എങ്ങനെ ചെയ്യേണ്ടത്, പൊരിക്കുക വേണ്ടത്, റോസ്റ്റ് ഉണ്ടാക്കുക വേണ്ടത് വെച്ച്. അപ്പോൾ പറഞ്ഞ് റോസ്റ്റ് ഉണ്ടാക്കിക്കോളിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇഞ്ചില്ല മോനെ എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ പൊരിച്ചോളിയും കുറച്ച് നാളികേരമൊക്കെ ഇട്ടിട്ട് പറഞ്ഞു. അപ്പോൾ അതും ഓന് ഇഷ്ടമാട്ടാ. അപ്പം അങ്ങനെ എരുന്തൊക്കെ വൃത്തിയാക്കി കഴുകി മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാ. അതിന് ഉച്ചയാകുമ്പോൾ കഴിക്കാൻ ആ നേരത്തേക്ക് അത് വറുത്തെടുക്കാമല്ലോ വിചാരിച്ച്. അപ്പം ഇന്ന് അടുക്കളയൊക്കെ ക്ലീനിങ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം വർക്കരിയല്ലേ, ഇന്നിപ്പോൾ അടുക്കളയാട്ടാ ക്ലീനിങ്. ഗ്യാസ് അടുപ്പും സോക്കേസും നമ്മളെ കബോർഡിൻ്റെ അടിയും ഒക്കെ തുടച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് ഒക്കെ തുടച്ച് പാത്രങ്ങളൊക്കെ കമത്തി ഒക്കെ വൃത്തിയാക്കിയിട്ടാ. ഇനി പിന്നെ ഗ്യാസൊക്കെ ഒന്ന് എന്നിപ്പോൾ നമ്മളിങ്ങനെ ഒരതി കഴുകൊന്നുമില്ലല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് സ്ക്രബ്ബറായിട്ടൊക്കെ ഒന്ന് ഒരതി ഒക്കെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടാ. ഒരു മണി വരെ ഇന്ന് പണി തന്നെയായിരുന്നു. അപ്പോൾ ഓട്ടി പിടിച്ചിട്ടൊക്കെ മഴയും ചാറുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ ഈ മുറ്റത്തേക്ക് നമ്മൾ കയറി ഇറങ്ങിയല്ലേ, അപ്പോൾ ഒക്കെ കൂടി പിടിച്ചിങ്ങനെ നനയണ്ടാച്ചിട്ടിങ്ങനെ മാക്സിയൊക്കെ എടുത്ത് കുത്തിയിറക്കുക കേട്ടാ. അപ്പം അങ്ങനെ ജനലിൻ്റെ 2 ദിവസം മുന്നേ ഞാൻ ജനലിൻ്റെ കമ്പിയൊക്കെ കയറി നിന്നിട്ട് കസാലയൊക്കെ ഇട്ട് കയറി നിന്നിട്ട് തുടച്ചിട്ടാ. ഇനി ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ തുടയ്ക്കണം. അത് പിന്നെ തുടയ്ക്കണ കോലായിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ കമ്പിയൊക്കെ ഞാൻ തുടച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ കൂട്ടുകാരെ ജനലുമ്മലൊക്കെ ഇപ്പോൾ നമുക്ക് വേറെ ഞാൻ പറഞ്ഞല്ലോ ഷോറൂമും അധികം ഒരു ഇതില്ല അടുക്കളയൊക്കെയാണ്. അപ്പോൾ ജനൽമേലൊക്കെ ഇങ്ങനെ ഓരോന്ന് വെക്കുന്നത് അതുകൊണ്ടാട്ടാ വേഗം നമുക്കിണ്ട് എടുക്കാനൊക്കെ. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു ഇത് ഇല്ല, സൗകര്യമില്ല, കുറച്ച് സൗകര്യക്കുറവുണ്ട്. ഇപ്പം ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ സ്ലാബും കാര്യങ്ങളൊക്കെ തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ മോള് ബെഡാട്ടാ. അപ്പോൾ വിരിയൊക്കെ ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു വിരിയൊക്കെ വിരിച്ചിടുകയാണ്. നേരം വൈകിട്ടൊക്കെ വരിക കേട്ടാ. മോള് ഞാൻ പറഞ്ഞല്ലോ ബാങ്കിലാണ്, CSBയിൽ. അത് ചിലപ്പോൾ വൈകിട്ടൊക്കെ ആവും വരിക. മോനൊക്കെ പോയി വിളിച്ചുകൊണ്ടൊക്കെ ചെയ്യും നേരം വൈകിയാലൊക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ വന്നാൽ പിന്നെ അവിടെ കിടക്കൂട്ടാ. അപ്പോൾ ഒക്കെ ഒന്ന് റെഡിയാക്കി ഇടുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാ പിന്നെ ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ അടിച്ചു വരാനും തുടയ്ക്കാനുമാണ്. അങ്ങനെ ഞങ്ങൾ കിടക്കുന്ന റൂമിൻ്റെയും ജനൽ കമ്പികളൊക്കെ ഒന്ന് തുടച്ച്, മോള് റൂമിൻ്റെയും ജനൽ കമ്പികളൊക്കെ ഒന്ന് തുടച്ചിട്ടാ. എന്നിട്ട് അങ്ങനെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ അപ്പുണ്ടല്ലോ ഉമ്മാർത്ത്. അപ്പോൾ എന്താ കടലാസ് എന്തോട്ടെ കടിച്ച് പൊട്ടിച്ചിട്ടിട്ട് അവിടെയും കരടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മറത്തൊക്കെ നീളമുള്ള ചവിട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പു ഒക്കെ മൂത്രമൊഴിച്ചിട്ടൊക്കെ അതൊക്കെ ഇപ്പോൾ നല്ല ചവിട്ടികളൊക്കെ കഴുകിയിട്ടിരിക്കുകയാണ്. ഒക്കെ ഉണങ്ങിയിട്ട് വേണം ഇനി. അപ്പോൾ പിന്നെ ഞാനൊരു ചെറിയ ചവിട്ടി കൊണ്ടുപോയി ഇട്ടതാട്ടോ ഉമ്മറത്ത്. പിന്നെ ആ കവറിരിക്കുന്ന ഒരു കസ്റ്റമർ അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. ഇനി അടിച്ചു വാരി തുടയ്ക്കലും കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. പിന്നെ ഞാൻ അതിലിടയ്ക്ക് ഇപ്പോൾ തുണികളൊക്കെ പോയി അലക്കി തുണി കല്ലും വെച്ചിട്ടൊക്കെ കഴുകി എടുത്തിട്ടാ. വിരിയും ഒക്കെ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നിട്ടാ. അതൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചപ്പോൾ മോൻ എടുത്തിട്ടാണ് മേലേക്ക് കൊണ്ടുപോയിട്ടാ. അവിടെ കൊണ്ടുവച്ചിട്ട് വെയിറ്റ് ഉള്ളതല്ലേ. ഞാൻ ഓനോട് പറയും, ഉണ്ണിയെ ഇത് പോകുമ്പോൾ എന്നിട്ട് കയറ്റിക്കോ പറയും. അപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിലും കണ്ടാൽ അത് കണ്ട് കൊണ്ടുവയ്ക്കൂട്ടാ. ചായ കുടിക്കാൻ വന്നപ്പോൾ കണ്ടപ്പോൾ അപ്പോൾ അത് മേലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ഡ്രൈ പിഴിഞ്ഞിടാനൊന്നിനും മെഷീനിലിട്ടിട്ടൊന്നും പിഴിഞ്ഞെടുക്കും. അതിനൊന്നും ഞാൻ പോയില്ല കേട്ടാ. അപ്പം നല്ലൊരു നാളെ പോലെയൊക്കെ ഉണ്ട്. അതിലിടയ്ക്ക് അപ്പേക്കിന് മഴക്കാറും വന്നിട്ടാ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. നല്ല മഴക്കാറുണ്ട് കേട്ടാ. നല്ല മഴ തന്നെ നേരം വെളിച്ചാവോളൊക്കെ 2 ദിവസമായിട്ടാണ് തണുപ്പൊക്കെ ആവണ കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞില്ല, ഈ ഈച്ചമരുന്ന് ആത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഹാളിൽ. അവിടേക്കൊക്കെ നിറയെ ഈ ഒരു പിറിങ്ങീച്ച ഉണ്ടാവില്ലേ ചെറുത്, ആ ഒരു ആകർഷിക്കണ പോലത്തെ ഒരു മരുന്നിട്ടാ. ഒക്കെ അതിൻ്റെ ചുറ്റോറം മയങ്ങി വീഴുക വന്നിട്ട്. അപ്പം ഞാനൊരു ഇത് ഷീറ്റ് ഇട്ടിട്ടേ അതിൽ കുറച്ച് മരുന്ന് ഇറ്റിച്ചിട്ട് ആ കുപ്പി അവിടെ വെച്ച് കൊടുത്തിട്ടാ. ഇനി നമുക്ക് വൈകിട്ടൊന്ന് നോക്കാമല്ലോ എങ്ങനെ ഉണ്ടെന്ന് മരുന്നിൻ്റെ ശക്തി. ഒന്ന് ഇറ്റിച്ചിട്ട് ഒന്നട് ചെറുതായിട്ടൊന്നട് തുടച്ചു കൊടുത്താലൊക്കെ നല്ല ഈച്ച ചാവുന്നുണ്ട്. അപ്പം അങ്ങനെ ഊണ് കഴിക്കാൻ നേരത്തേക്ക് എരുന്തൊക്കെ കുറച്ച് നാളികേരമൊക്കെ ഇട്ട് ഫ്രൈ ആക്കി, ഉണക്കൽ മുള്ള ഉണ്ടായിരുന്നു, അത് വറുത്ത് സാമ്പാറും തോളൂരിൻ്റെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് ഞാനും മോനും കഴിച്ചിട്ടാ. അപ്പം മുള്ള അന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോൾ വാങ്ങിച്ചതാട്ടാ. അപ്പോൾ പിന്നെ ഓൻ നാളെ പോയാൽ ഓനും ഇഷ്ടമല്ല മുള്ള. അപ്പോൾ ഞാൻ വേഗം ഒരു നാലെണ്ണം അതിൽ എടുത്തിട്ട് വറുത്തതാണ് കേട്ടാ. അതുകൊണ്ട് ആ ഈച്ച, കുഞ്ഞ ഈച്ച വെറുതെ ഇങ്ങനെ ആ കുപ്പിയുടെ അടുത്ത് ഇങ്ങനെ മയങ്ങി വീഴുക. ഒരു ഇറ്റിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ആ പേപ്പറിൽ. അപ്പോൾ ഇതാണ് കേട്ടാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടാ. പലചരക്ക് സാധനങ്ങളും മുളകും പൊടിയും മുളകും മല്ലിയും കുറച്ച് കാശ്മീരിയുടെ മുളകും മേടിച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളും. അപ്പോൾ അവിടെ ഉണക്കൽ കണ്ടിട്ടാ. അപ്പോൾ ഉണക്കൽ അയിലയും കുറച്ച് മുള്ളനും ഒക്കെ വാങ്ങിച്ചിട്ടാ അങ്ങനെ പോന്ന്. അപ്പം നമ്മൾ അന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടാ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.